ഒരു 15ഓളം ചെറിയ സോയാ ചങ്ക്സാണ് എടുത്തിരിക്കുന്നത്. അത് കുതിർക്കാനായിട്ട് വെള്ളത്തിലോട്ടിടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 7 കോവയ്ക്കയാണ്. ഇത് നമുക്കിനി കഴുകി അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് ഈ സോയാ ചങ്ക്സ് കുതിർന്നിരിക്കും. ഇപ്പോൾ നമ്മൾ 10 മിനിറ്റ് മുമ്പ് കുതിർക്കാൻ വെച്ച സോയാ ചങ്ക്സ് ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇടാം. കഴുകി ഞവടി പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സ് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് രണ്ടായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പിളർന്ന് ഇടുക വേണമെങ്കിൽ പിളർന്ന് വേണമെങ്കിലും എടുക്കാം. ഇപ്പം നമുക്ക് വേണ്ടത് ഇങ്ങനെയാണ്. ഈ രണ്ട് സൈസിൽ ഏതിലെങ്കിലും വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ സോയാ ചങ്ക്സ് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മളെടുത്ത കോവയ്ക്ക ഇവിടെ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കഷ്ണങ്ങളാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് 10-15 ചെറിയ ഉള്ളിയും ഒരു മുറി സവാളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണം. ഒരു വലിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വേണം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കടു വറുക്കാനുള്ള സാധനം എടുക്കുകയാണ്. ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കുന്നതിലേക്ക് ഒരു മുറി തേങ്ങ തിരികെ അരച്ചുകൊണ്ട് വരാം. അതിൻ്റെ സാധനങ്ങൾ ഞാൻ എടുത്ത് കാണിക്കാം. ഞാൻ എടുത്ത് വെച്ചില്ല. അപ്പോഴത്തേക്ക് നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. അപ്പോൾ ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് ചെറിയ ജീരകം. അതിൻ്റെ കൂടെ തന്നെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും എടുത്ത് ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മൾ കറി വയ്ക്കാൻ ആവശ്യത്തിനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിനി നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. ഇനി ഇതുപോലെ മൂത്ത് വന്ന ഉള്ളി അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റിയിട്ട് നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയെല്ലാം മേളിലോട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഒന്നും കൂടെ അടച്ച് വേവിക്കാം. ഇപ്പോഴൊന്നും നമ്മൾ വെള്ളം ഒഴിക്കില്ല, നമ്മൾ കോവയ്ക്ക ഇട്ടിട്ടുമില്ല. ഇനി അടപ്പ് തുറന്ന് കോവയ്ക്ക നല്ലപോലെ ഇളക്കി, ഈ സോയയൊക്കെ നല്ലപോലെ ഇളക്കി ഇങ്ങോട്ട് മാറ്റിയിട്ട് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഉള്ളിയും സോയയെല്ലാം കോവയ്ക്കയുടെ മുകളിലോട്ടാക്കി നമുക്ക് അടച്ച് ഒന്നുകൂടെ വേവിക്കാം. ആ എണ്ണയിൽ തന്നെ വെന്തോളും. അപ്പോഴും നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല. ഇനി നമ്മൾ അടപ്പ് തുറന്ന് തക്കാളി ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും ഇത് അടച്ച് വേവിക്കാം. വീണ്ടും അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകി ഒഴിച്ചിട്ടുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയുള്ള കറിയാണ്.
ഇനി ഇത് അടച്ച് ഇനി ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കാം അല്ലേ. കുറച്ച് പുളി മാത്രമാണ് ഞാൻ ഇവിടെ ഒഴിക്കുന്നത്. നമുക്ക് പുളി കുറച്ച് മതി, അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നോക്കിയിട്ട് പുളി കൂടുതൽ ചേർക്കാവുന്നതാണ്. വീണ്ടും അടച്ച് വേവിക്കാം. നമ്മൾ ഈ കറി നോക്കുമ്പോഴത്തേക്ക് കോവയ്ക്ക വെന്താന്നാണ് നോക്കുന്നത്. അതിനുശേഷം നല്ലപോലെ കോവയ്ക്ക നല്ലപോലെ വെന്ത് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം, തോന്നിയതിന് ശേഷം മാത്രം നമ്മൾ ഉപ്പ് നോക്കിയാൽ മതി. കറിയിലൊന്ന് ഉപ്പ് നോക്കാം. നല്ലപോലെ എല്ലാം ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഉപ്പ് വളരെ കുറവാണ്. ഉപ്പിട്ട് ഇപ്പോൾ നമ്മളെ കറി റെഡിയായിരിക്കുകയാണ്. നമ്മൾ കോവയ്ക്ക സോയാ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഇവിടെ കുറച്ച് സോയ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ കോവയ്ക്കയ്ക്ക് സമം സോയ എടുക്കാവുന്നതാണ്, അവരവരുടെ ഇഷ്ടം. പിന്നെ തക്കാളി കൂടുതൽ, ഒരു വലിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടുതൽ തക്കാളി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ടേസ്റ്റ് കൂടാനായിട്ട് അത് സഹായിക്കും. നല്ലൊരു കറിയാണ്. അപ്പോഴിനി അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.